കെ എസ് ആർ ടി സി Kattappana Munnar ഡിപ്പോകളിലെ പ്രതിസന്ധികൾ പരിഹരിക്കുന്നതിന് ഉടൻ തന്നെ ഗവൺമെന്റ് നടപടി സ്വീകരിക്കുമെന്ന് സി പി I M ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്. കട്ടപ്പന ഡിപ്പോയെ തകർക്കുവാൻ വേണ്ടി നഗരസഭയിലെ യു ഡി എഫ് നേതൃത്വം പ്രവർത്തിച്ചതിന്റെ ഫലമാണ് ഇപ്പോൾ അനുഭവിക്കുന്നത്. ജില്ലയിലെ കെ എസ് ആർ ടി സിയെ പുനരുജ്ജീവിപ്പിക്കുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുവാൻ ഗതാഗത വകുപ്പ് മന്ത്രിയോട് ആവശ്യപ്പെട്ടതായും സി വി വർഗീസ് കൂട്ടിച്ചേർത്തു.
കട്ടപ്പന, മൂന്നാർ കെ എസ് ആർ ടി സി ഡിപ്പോകളിൽ നിലനിൽക്കുന്ന പ്രതിസന്ധികൾ പരിഹരിക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിച്ചു വരുന്നതായാണ് സി പി ഐ എം ജില്ലാ സെക്രട്ടറി വ്യക്തമാക്കുന്നത്.
മൂന്നാറിലെ K S R T C depot നവീകരിക്കുന്നതിന് വേണ്ടി ബഡ്ജറ്റിൽ അഞ്ച് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. സ്വാഭാവികമായും ബഡ്ജറ്റിൽ വെച്ചിരിക്കുന്ന പണം അത് ചെലവഴിക്കുന്നതിന് വേണ്ടി ഭരണാനുമതി ലഭിക്കേണ്ട മാത്രമുള്ള സാവകാശം ഉണ്ടാവാനിടയുണ്ട്. കട്ടപ്പന ഡിപ്പോയുടെ ഒരു പ്രശ്നം, രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന്റെ ഭാഗമായി ആ ഡിപ്പോ അന്ന് കെ എസ് ആർ ടി സിയുടെ ഉന്നതമായ ആളുകൾ ആ ഒരു സമയം ഉപയോഗപ്പെടുത്തി അത് അവിടുന്ന് ഇപ്പോൾ മാറ്റാൻ വേണ്ടിയുള്ള നീക്കമാണ് നടത്തിയത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയമുണ്ടായ എല്ലാ പ്രദേശത്തും നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടില്ല. അപ്പൊ അതിന് അഞ്ചു കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ഇനി അവിടെ വേണ്ടത് ഡിപ്പോയുടെ നവീകരണത്തിന് വേണ്ടി ഉണ്ടാവേണ്ടത് അവിടെ ആവശ്യമായ ജീവനക്കാർക്ക് താമസിക്കുന്നതിനും വനിതാ ജീവനക്കാർ താമസിക്കുന്നതിനും കുറെ കൂടെ ആധുനികമായ സംവിധാനത്തോടൊരു വർക്ക്ഷോപ്പാണ് ഉണ്ടാവേണ്ടത്. അതിൻ്റെ എല്ലാ പ്ലാനും എസ്റ്റിമേറ്റ് നടത്തുന്നുണ്ട്. ഇതിന് ഇങ്ങനൊരു സാങ്കേതികത്വം വന്ന് വിട്ടിട്ടുണ്ട്. അത് പരിഹരിക്കപ്പെടുന്നതിന് വേണ്ടിയുള്ള നീക്കം നടത്തിയിട്ടുണ്ട്. പരിഹരിക്കപ്പെട്ടു പ്രവർത്തനം.
കട്ടപ്പന ഡിപ്പോയെ തകർക്കുവാൻ മുനിസിപ്പാലിറ്റി ഭരണസമിതിയിലെ യു ഡി എഫ് അംഗങ്ങൾ ശ്രമിച്ചതായും ഇതിനെയെല്ലാം മറികടക്കുന്ന നടപടികൾക്കാണ് ഇപ്പോൾ ഗവൺമെന്റ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്നും സി വി വർഗീസ് പറഞ്ഞു.
അന്ന് അവിടെ ആ ഇപ്പോൾ ഡിപ്പോയിൽ വന്ന് ആൾ ടിക്കറ്റ് എടുത്താൽ അല്ലെങ്കിൽ അവിടെ നിന്ന് അവർക്ക് കട്ടപ്പന സ്റ്റാൻഡിൽ പ്രത്യേകമായി കയറണം. അത് യു ഡി എഫിന്റെ ഭരണ സംവിധാനത്തിൽ മുനിസിപ്പാലിറ്റി മുനിസിപ്പൽ ഭരണ സംവിധാനത്തിന്റെ വികസന വിരുദ്ധമായ ഒരു കാഴ്ചപ്പാടുണ്ട്. അതിനെ പഞ്ചായത്ത് അന്നത്തെ മുനിസിപ്പൽ ഭരണ സംവിധാനത്തിന് വേണ്ടി നിലപാടെടുത്തിട്ടില്ല. അവസാനം പിന്നെ അതുകൊണ്ട് മാറ്റേണ്ടതായി വന്നിട്ടുള്ളതുകൊണ്ടാണ്. അങ്ങനെ വന്നാണ് യഥാർത്ഥത്തിൽ കട്ടപ്പനയിലെ കെ എസ് ആർ ടി സി നമ്മുടെ ജില്ലയുടെ എല്ലാ മേഖലകളിലേക്കും. കട്ടപ്പനയുടെ പ്രത്യേകത എന്താ? കേരളത്തിന്റെ എല്ലാ മേഖലകളിലേക്കും സർവീസുകൾ idukki ജില്ലയുടെ കേന്ദ്രത്തിൽ നിന്നും ആരംഭിക്കാൻ കഴിയുന്നതാണ്. അതിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭത്തിൽ നടത്തുക അതിനുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഫണ്ട് വെച്ചിട്ടുള്ളത്. പിന്നെ അതിപ്പോൾ പരിഹരിക്കപ്പെടും, കുറെ കുറെ പരിഹരിക്കപ്പെടും. ഇപ്പോൾ idukki ജില്ലാ ആസ്ഥാനത്ത് കെ എസ് ആർ ടി C ഇപ്പോൾ അവിടെ ഓപ്പറേറ്റിംഗ് സെന്റർ ആരംഭിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
News bureau, Udumbanchola.